ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കണമ്പിനെ വീശാൻ വേണ്ടി വന്നേക്കുക. ചെല്ലാനത്താണ്. കണമ്പ് നല്ല ആക്ടിവിറ്റി ഉണ്ട്. വെള്ളം നല്ല കലക്കയതുകൊണ്ട് മീൻ കിട്ടാൻ സാധ്യത കൂടുതലാണ്. നോക്കാം വീശി വല്ലത്. തെളിഞ്ഞ വെള്ളമാണെങ്കിൽ വീശിയ വല ചെല്ലുമ്പോൾ തന്നെ കണമ്പ് മാറും. ഓ, അത്യാവശ്യം കണമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അത്യാവശ്യമുണ്ട് കണമ്പ്. ഞാൻ എത്ര മുമ്പ് ചേട്ടൻ നമ്മളെ ചേട്ടൻ കുറച്ച് വീശി പിടിച്ചായിരുന്നു.
ഞങ്ങൾ ചില വളക്കൊത്തി
ചില വലക്കൊത്ത് ഇടും.
അത്യാവശ്യം കണമ്പുണ്ട് നമുക്ക് ഇപ്പോൾ വിഷയത്തിൽ.
അതല്ല ഇങ്ങോട്ടോട് വേണ്ട, അത് ഈ പൂവാലിയ കൂടെ ഒന്ന് പറഞ്ഞു
അവിടെ കണമ്പ് ഒരു ചെറിയൊരു പുരപ്പായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് ആ സൈഡിൽ തന്നെ. അടുത്ത വീശി നോക്കാം നമുക്ക് വല്ലതും കിട്ടുമെന്ന്. ഇത് നമുക്ക് സാധാ വലയായിട്ട് വീശാൻ പറ്റില്ല. സാധാ തന്നെ ചെറിയ ഡങ്കീസിൻ്റെ വലയായിട്ട് വീശാൻ പറ്റില്ല. നല്ല കട്ടിയുള്ള പോലെ വേണം. കല്ലിൽ ഉടക്കി കഴിഞ്ഞാൽ. ഓ, ഇത് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്.
ഉണ്ടല്ലോ
ആ, ഇത് കൊള്ളാം. ഇതാ
ചിലപ്പോ പറഞ്ഞല്ലേ നമ്മുടെ അതിന് വീശും ഓട്ടം നോക്കണേ കണ്ടല്ലേ.
ഓ, അത്യാവശ്യം കണമ്പുണ്ട് ഇതിൽ. ഇത് വീശണമെങ്കിൽ കുറച്ച് പ്രാക്ടീസും കൂടി വേണം. വല അധികം താഴേക്ക് ചെല്ലുക. താഴേക്ക് ചെന്നാൽ കല്ലാണ്, കല്ലിൽ ഉടക്കാൻ സാധ്യത ഉണ്ടാവും. പിന്നെ നമ്മൾ ഇറങ്ങി മുങ്ങി അടിക്കേണ്ടി വരും.
രണ്ടു വിലക്ക്
രണ്ടു വല കിട്ടി.
ഇതധികം മുഴമില്ലാത്ത ചെറിയ കുറച്ച് മുഴമുള്ള വലയും കുറച്ച് കട്ടിയുള്ള
നമുക്ക് ഒരു ഈ വെറുതെ വീശുമ്പോൾ ഒരു വിലക്ക് കിട്ടിയാലും മതി, അറിയാം.
അത്
ടങ്കീസിൻ്റെ വലയും നല്ലതായിരിക്കും.
അങ്ങനെ കൊണ്ടേടാ മുന്നൂറ് രൂപ
ഇതിലും അത്യാവശ്യം കണമ്പുണ്ട്.
അവിടെ ഒന്നുമില്ല, കിടക്കൊന്നും ഇല്ലല്ലോ.
സഞ്ചിയിൽ നിറച്ച് കണമ്പാണ് സഞ്ചിയിൽ.
കിഴക്കൊന്നുമില്ല. ഇപ്പൊ മീനിട്ടാ റേറ്റ് കിട്ടും.
ആ അതുകൊണ്ട് ഇത് ഇതിപ്പോ നമ്മൾ ലാസ്റ്റ് ചെയ്യലേ ഉള്ളേ. നമ്മളെ ചാക്കാണുമ്പോ തന്നെ കിടക്കുന്ന സാധനമല്ലേ ഉള്ളൂ. ഒരു വില വീശി നിർത്താം. ഇങ്ങനെ ഇങ്ങനെ കിട്ടിയാലേ
ആ,
പെട്ടെന്ന് നമ്മുടെ കാര്യം നടക്കും. അതിനിപ്പോ രണ്ടു വില കിട്ടിയില്ലേ?
രണ്ടര കിട്ടി.
ചിലപ്പോൾ ചിലപ്പോൾ കിട്ടിയ ഇതുപോലത്തെ വലിയ കാണുമ്പോണ്ട് പൂവാലിയാണ് ഇപ്പൊ കിട്ടിയ ചില മൂലക്കൊന്നും ഒരു അഞ്ചാറും കിട്ടി കൊള്ളാം. പിന്നെ പിന്നെ ഉണ്ടല്ലോ ഞാൻ പിന്നെ
അത്യാവശ്യം കണമ്പ് കിട്ടിയായിരുന്നു രണ്ട് വലൊക്കെ ആയിട്ട്. ഇപ്പോൾ സ്പോട്ടൊന്ന് ചെന്ന് മാറി നോക്കുക. ഇപ്പോൾ കാളാഞ്ചി അടിച്ചിട്ട് കാളാഞ്ചി ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് കയറിയിട്ടൊന്നുമില്ല. ചൂണ്ടക്കാരുണ്ടെന്നാലും നിറച്ച് ഞാനും കുറച്ച് ഇട്ടായിരുന്നു, പക്ഷേ ഒന്നും അടിച്ചില്ലായിരുന്നു നമുക്ക്. കണമ്പ് ചെറിയ കണമ്പിനെ കോർത്ത് വാലിൽ കോർത്താണ്ട് ഇട്ട് കഴിഞ്ഞാൽ കാളാഞ്ചി ഉണ്ടെങ്കിൽ സുഖത്തിനടിക്കും.
രണ്ടോടെ ഞാൻ ട്രൈ ചെയ്തായിരുന്നു ചേട്ടൻ നിന്ന് വാങ്ങിച്ച്, പക്ഷേ ഒന്നും അടിച്ചില്ല മച്ചാനെ. ഓ ഒന്നുമില്ല ഗൈസ്. ഓ ചില വല ചെറുതായിട്ട് പരന്നില്ല, ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, പരന്നില്ല വല അധികം. ഒരു വല ശരിയാക്കണം, അച്ഛൻ്റെ അടുത്തൊരു വല ശരിയാക്കാൻ വേണ്ടി പറയാൻ വേണ്ടി ഈ സെയിം മോഡൽ ഒരു വല ശരിയാക്കണം. അത്യാവശ്യം കറിക്ക് നമുക്ക് വീശിയെടുക്കാമല്ലോ. ഇവിടെ അത്യാവശ്യം പുലപ്പ് നിൽക്കണ വെള്ളത്തിനടിയിൽ കാണാൻ ചെറുതായിട്ട്. നോക്കാം, കൊടുത്ത് വീശി പണി. ഓ കൊള്ളാം.
ഓ
ഓ ഈ വലയിൽ അത്യാവശ്യം കാണുന്നുണ്ട് കേട്ടോ. ഓ കൊള്ളാം.
വലുതൊക്കെ
ആ ആ, എല്ലാം വലുതാണ്.
ഓ സൈസ് കാണാൻ പൂർണ്ണമുണ്ട്.
അത് വീശാൻ്റെ ഫേസ്ബുക്കിലാണ് അടക്കണം കേട്ടോ.
ഈസ്. ഏ
എൻ്റെ ഫേസ്ബുക്കിലൊക്കെ അയച്ചത്
ആ, അത് അയച്ചേക്കാം
നമ്പർ അയച്ചിട്ടോ.
വാട്സാപ്പിലല്ലേ?
ആ
ഈ വല സൈസ് അത്യാവശ്യം. ആ ഓ കുറേ കണമ്പുണ്ട് കേട്ടോ ഈ വലയിൽ.
വീശയുടെ ടെക്നിക്കൊക്കെ മനസ്സിലായില്ലേ? ഏഹ് വീശി വിട്ടും നമ്മുടെ നമ്മുടെ ചിന്ത വല കയ്യിലായിരിക്കും.
വല അയക്കണം. ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങേണ്ടി വരും.
ഇറങ്ങിയ പറ്റണ കിട്ടിയാലോ.
ഏ, ആരാ?
ഒരു പക്ഷേ ഇപ്പോൾ ഒരു പത്ത് നാന്നൂറ് രൂപ ഉറപ്പ്.
അത്യാവശ്യം കിട്ടി.
ഇതേപോലെ കിട്ടാൻ ഇതേപോലെ കിട്ടെങ്കിലുണ്ടല്ലോ.
ഉം.
ഇത് പറ്റണമെന്ന് അറിയാവാ? ഇവര് ലക്ഷ്യം തെറ്റി പാടിക്കഴിയുമ്പോ ആ ചുരുക്കം ആയിപ്പോയിട്ടുണ്ടെങ്കിൽ ഏഹ് പിന്നെ ഇയാക്കടെ പരിപാടി തീർന്നു.
ആ പിന്നെ
കേട്ടോ
ഓ ചേട്ടൻ കണമ്പ് ലേലത്തിലിടാൻ വേണ്ടി പോവുക. നമുക്കൊന്ന് ജസ്റ്റ് ലേലപ്പാട്ടിൽ പോയിട്ട് കണമ്പിട്ട് ബാക്കി ലേലവും ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ.
കൊച്ചു കിടമ്പ ഈ ഒരു ദിവസം വന്നിച്ചും ഈ എൻ്റെ അടുത്ത്
മൂന്ന് രൂപ, മൂന്ന് പത്ത്, മൂന്ന് ഇരുപത്, മൂന്ന് മുപ്പത്, മൂന്ന് നാൽപ്പത്, മൂന്ന് അമ്പത്, മൂന്ന് അറുപത്, മൂന്ന് അറുപത്, മൂന്ന് അറുപത് വിജി.
ഞാൻ
എന്നാ ഇത് കരിമീൻ.
ആറെണ്ണം ആറെണ്ണം ആറ് ആറ് ആറ്
ഇത് ലേവസി.
കിട്ടിയാ? ആ ഓക്കെ. ഒരു ഒരു
ഇതെന്നാ മൂന്നമ്പത് കണ്ട മൂന്ന് രൂപ മൂന്ന് രൂപ മൂന്ന് പത്ത് മൂന്ന് ഇരുപത് മൂന്ന് മുപ്പത് മൂന്ന് നാൽപ്പത് മൂന്ന് അമ്പത് മൂന്ന് അറുപത് മൂന്ന് എഴുപത് മൂന്ന് എൺപത് മൂന്ന് തൊണ്ണൂറ് നാല് രൂപ നാല് പത്ത് നാല് ഇരുപത് നാല് ഇരുപത് നാല് മുപ്പത് നാല് മുപ്പത്. എന്നാ ഇതുകൊണ്ട് നൂറ്റമ്പത് നൂറ് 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 എവിടെ? ഒമ്പത് മുപ്പത് ഒമ്പത് മുപ്പത് ആർ സി. ഇതും വിളി ഒമ്പത് രൂപ എട്ട് രൂപ എട്ട് പത്ത് എട്ട് ഇരുപത് എട്ട് മുപ്പത് എട്ട് നാൽപ്പത് എട്ട് അമ്പത് എട്ട് അറുപത് എട്ട് എഴുപത് എട്ട് എൺപത് എട്ട് തൊണ്ണൂറ് ഒമ്പത് രൂപ ഒമ്പത് പത്ത് ഒമ്പത് പത്ത് ഒമ്പത് പത്ത് മണി.